ഈ ലോകത്ത് ആർക്കാണ് ജീവനെ പിടിച്ചു നിർത്താൻ കഴിയുന്നത്? ഏത് വൈദ്യശാസ്ത്രത്തിന്, ഏത് മെഡിക്കൽ സയൻസിന്, ഏത് ആശുപത്രിക്ക്, ഏത് ഡോക്ടർക്ക്? ആർക്കും ഒരെത്തും പിടിയും കിട്ടാത്ത ഈ പ്രപഞ്ചം, ആ പ്രപഞ്ചത്തിലെ മനുഷ്യനെന്ന പ്രതിഭാസം ഒറ്റ ഒന്നേ ഉള്ളൂ, അതെപ്പോഴും ഉറച്ചു വിശ്വസിക്കുക, ദൈവകാരുണ്യം മാത്രമാണ്. ദൈവകാരുണ്യം മാത്രമാണ് അവലംബിക്കാവുന്ന ഏക സംഗതി. എന്നാൽ ആ ദൈവത്തെപ്പോലും നിഷേധിക്കാനും അവനെപ്പോലും വെല്ലുവിളിക്കാനും ദൈവദൂതന്മാരെ അപഹസിക്കാനും പരിഹസിക്കാനും നിന്ദിക്കാനുമാണ് ചിലർക്ക് താല്പര്യം. കാരണം ഈ ദൈവത്തെയും ദൈവദൂതന്മാരെയും ഒക്കെ ആക്ഷേപിച്ചാലേ അവരുദ്ദേശിക്കുന്ന ഒരു സ്വതന്ത്ര ജീവിതം കൊണ്ടുവരാൻ കഴിയൂ. എന്താണ് അവരുദ്ദേശിക്കുന്ന സ്വതന്ത്ര ജീവിതം? കന്നുകാലികളെ പോലെ ജീവിക്കുക. കന്നുകാലികളെ പോലെ ജീവിക്കുക. ദൈവമില്ല, ധാർമ്മിക ബോധം പാടില്ല, വിവാഹം പാടില്ല. വിവാഹത്തിന്റെ സ്ഥാനത്ത് ഒന്നിച്ച് ജീവിക്കുക. പുതിയ പേരാണ് ഒന്നിച്ച് ജീവിക്കുക. ഈ അടുത്ത കഴിഞ്ഞൊരു മാസക്കാലം പല കൊലപാതകങ്ങളും ഞാൻ പത്രത്തിൽ വായിച്ചു. ആണായ ഫ്രണ്ട് പെണ്ണായ ഫ്രണ്ടിനെ ഫ്രണ്ടാണ്, ഭാര്യ ഭർത്താവ് എന്ന് പറയാൻ മടിക്കുന്ന പുത്തൻ പരിഷ്കാരക്കാർ അവർ ഭാര്യ ഭർത്താക്കന്മാരിൽ വിശ്വസിക്കുന്നില്ല. ആൺ സുഹൃത്ത്, എന്റെ പെൺ സുഹൃത്ത്. നോക്കൂ, എന്നിട്ടോ 5ഉം 10ഉം കൊല്ലം ജീവിച്ച ഒന്നിച്ച് ഇന്നലെ ഞാൻ പത്രത്തിൽ വായിച്ചു, ഇന്നലെ പെൺ സുഹൃത്തിനെ നിർദ്ദയം കുത്തിക്കൊന്നു. 10 കൊല്ലം ജീവിച്ചു, നോ മാരേജ്. വിവാഹമുണ്ടെങ്കിൽ അതിന് പവിത്രതയുണ്ട്, നന്നേ ചുരുങ്ങിയത് രജിസ്റ്ററിൽ പേരുണ്ട്, കോടതിയിൽ പോകാം, നാട്ടുകാർ കൂടിയിട്ടുണ്ട്, അവർ സാക്ഷ്യം വഹിച്ച ഒരു മംഗല്യ കർമ്മമാണ്. ഇസ്ലാമിലാണെങ്കിൽ നിക്കാഹാണ്, കൈപിടിച്ചൊരു കരാറാണ്. ഖുർആൻ പറയുന്നു മീഥാഖുൻ ഗലീൽ, വിവാഹം ഒരു ബലിഷ്ഠമായ കരാറാണ്. It is an agreement. ഒരു കരാറുമില്ലേ ആണും പെണ്ണും ഒന്നിച്ച് ജീവിച്ചാൽ? No agreement. ആരോടും ചോദിക്കാനില്ല, മാതാപിതാക്കൾ ഏതായാലും അറിഞ്ഞിരിക്കില്ല, അവരോട് പോയിട്ട് ചോദിക്കാൻ കഴിയില്ല, കുത്തിക്കൊന്നാ കൊന്നു. എന്നിട്ടും പഠിക്കാത്ത സമൂഹമാണ്. എന്നാലും ഇവന് ഇതിനെയൊക്കെ തള്ളിക്കളയണം. അതുകൊണ്ട് ഏറ്റവും വലിയ ചാരിറ്റി ഇന്ന് എൻ്റെ അഭിപ്രായത്തിൽ ആളുകളെ സഹായിക്കലല്ല, ധർമ്മബോധമുള്ള ഒരു തലമുറയെ വാർത്തെടുക്കലാണ്. ഞാനിതെപ്പോഴും പറയുന്ന ആളാണ്. ഇന്ന് ഞാൻ ഒരൊറ്റ ചാരിറ്റിയിലേ വിശ്വസിക്കുന്നുള്ളൂ, രോഗികളെ സഹായിക്കുക.
അതല്ലാത്ത മറ്റ് ചാരിറ്റികൾക്ക് പ്രസക്തിയില്ല. അതിനൊരുപാട് സൗകര്യങ്ങളുണ്ട്, രോഗികളുണ്ട്, അത് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇവിടെ PKC അധ്യക്ഷ പ്രസംഗത്തിലും രോഗികളുടെ നിരവധി സഹായ പദ്ധതികളെക്കുറിച്ച് പറഞ്ഞു. അതുപോലുള്ളതിന് മുൻതൂക്കം കൊടുക്കണം. പക്ഷേ അതോടൊപ്പം ഈ സമൂഹത്തിൽ ധർമ്മബോധമുള്ള ഒരു ധർമ്മബോധമില്ലെങ്കിൽ ആരെന്തിന് സഹായിക്കണം? ആരെന്തിന് സഹായിക്കണം? നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ സകല മൂല്യങ്ങളെയും തള്ളിക്കളയുന്ന ആളുകൾ ആർക്കെങ്കിലും എന്തെങ്കിലും സഹായം ചെയ്യുന്നത്? നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. മൂല്യബോധമുള്ളവനെ സഹായിക്കൂ, മൂല്യബോധമുള്ളവനെ സഹായിക്കൂ. 250 മനുഷ്യന്മാർക്ക് വീട് വെച്ചു കൊടുത്ത ഒരു മനുഷ്യനുണ്ട് ഉണ്ടായിരുന്നു കാസർഗോഡ് ജില്ലയിലെ ഒരറ്റത്ത്. സംഘടനയല്ല, ഒരു വ്യക്തി 250 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുത്തു. അദ്ദേഹം 251-ാമത്തെ വീടിന് താക്കോല് കൊടുക്കുന്ന ചടങ്ങിൽ വെച്ച് നാട്ടുകാർ അദ്ദേഹത്തിനൊരു സ്വീകരണം കൊടുക്കാൻ തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ ഒരു ജീവചരിത്രം ഒരാൾ എഴുതി. ഈ ചടങ്ങിന് വേണ്ടി അവരെന്നെ വിളിച്ചു. കർണാടക സംസ്ഥാനവും കേരളവും തമ്മിൽ കൈകോർത്ത് പിടിച്ചു നിൽക്കുന്ന ഒരു പ്രദേശമാണ്. ഞാനവിടെ പോയി, ഞാൻ ആ മനുഷ്യനെ കണ്ടു. 251-ാമത്തെ വീട് അദ്ദേഹം ഏൽപ്പിച്ചു കൊടുത്തു, താക്കോൽ. അദ്ദേഹത്തിന്റെ ജീവചരിത്ര പുസ്തകം ഞാൻ പ്രകാശനം ചെയ്തു. അദ്ദേഹത്തിന്റെ അടുത്തിരുന്ന നിമിഷങ്ങൾ ഞാൻ മറക്കുകയില്ല. സായിറാം ഭട്ട് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. സായിറാം ഭട്ട് ഒരു മുതലാളിയല്ല. ഒരു ദിവസം രാത്രി ഉറങ്ങിക്കിടക്കുമ്പോ ഒരു മനുഷ്യൻ വന്ന് അദ്ദേഹത്തിന്റെ വാതിലിൽ മുട്ടി. പോരെ ചോർന്നൊലിക്കുകയാണ്, നന്നായി മഴ പെയ്തിരിക്കുന്നു. സ്വാമി സ്വാമി എന്നാണ് ആളുകൾ അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹം സ്വാമിയൊന്നുമല്ല, ബഹുമാനം കൊണ്ടും സ്വാമി എന്ന് വിളിക്കും. സ്വാമി എന്ന് പറഞ്ഞാൽ ഒരാദരവാക്കാണ്. സ്വാമി, പൊര ചോർന്നൊലിക്കുന്നു, കഴുങ്ങിന്റെ കഷ്ണം തരുമോ, രണ്ട് ഓലയും തരുമോ? അദ്ദേഹം കഴുങ്ങിന്റെ കഷ്ണം ഓലയല്ല കൊടുത്തത്. വീടിന്റെ അകത്ത് പോയിട്ടൊരു പണക്കിഴി കൊണ്ടുവന്നിട്ട് കയ്യിലേൽപ്പിച്ചു. 61,000 രൂപ കാശിക്ക് പോകാൻ ഞാൻ കരുതി വെച്ച പൈസയാണ്, ഇത് കൊണ്ടുപോയിട്ട് വീട് വെക്കൂ. പിന്നെ കുറേശ്ശെ കൊടുത്തു, പിന്നെ കുറേശ്ശെ കൊടുത്തു. 250 വീട് കെട്ടി. അദ്ദേഹം മരണപ്പെട്ടപ്പോൾ ഞാൻ എൻ്റെ ഫേസ്ബുക്കിൽ അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരുന്നു. അടുത്ത കാലത്താണ് അദ്ദേഹം നിര്യാണം പ്രാപിച്ചത്. അങ്ങനെ ജീവിതത്തിൽ അങ്ങനെയുള്ള മനുഷ്യന്മാരെ കണ്ടുമുട്ടുന്നത് തന്നെ ഒരു നന്മയാണ്. എന്തെങ്കിലും ഒന്നിൽ വിശ്വസിക്കൂ, ഒന്നിലും വിശ്വസിക്കാത്തവനെ പേടിക്കൂ, ഒന്നിലും വിശ്വസിക്കാത്തവനെ ഭയപ്പെടൂ.
ദൈവത്തിൽ വിശ്വാസമില്ല, മൂല്യങ്ങളിൽ വിശ്വാസമില്ല, സ്വന്തം അച്ഛനിൽ വിശ്വാസമില്ല, അമ്മയിൽ വിശ്വാസമില്ല, മനുഷ്യനിൽ വിശ്വാസമില്ല. അവരെ പേടിക്കൂ.